നമസ്കാരം. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ മഴ തകർത്തു പെയ്തു. ഇന്ത്യ കാനഡ ക്രിക്കറ്റ് മത്സരം ഉപേക്ഷിച്ചു. മോശം കാലാവസ്ഥയും നനഞ്ഞ ഔട്ട്ഫീൽഡും കാരണം ഇന്ത്യ കാനഡ T20 ലോകകപ്പ് മത്സരം ഒരു പന്ത് പോലും എറിയാനാകാതെ ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു തവണ മൈതാനത്ത് പരിശോധന നടത്തിയ അമ്പയർമാർ ഔട്ട്ഫീൽഡ് ഉണക്കിയെടുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് മത്സരം ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് തുടങ്ങേണ്ട മത്സരം 9 മണിയായിട്ടും ടോസ് പോലും ഇടാൻ സാധിക്കാതെ ഇരുന്നതോടെയാണ് ഉപേക്ഷിക്കപ്പെട്ടത്. മഴ തോർന്നുവെങ്കിലും ഗ്രൗണ്ടിൽ ഈർപ്പം ഉള്ളതിനാലാണ് കളി ഉപേക്ഷിക്കേണ്ടി വന്നത്. ഗ്രൗണ്ടിലെ ഔട്ട്ഫീൽഡിലെ വെള്ളക്കെട്ട് പൂർണ്ണമായി മാറിയിട്ടുമില്ല. ആദ്യ 3 മത്സരങ്ങളും ജയിച്ച് സൂപ്പർ 8 ഉറപ്പിച്ച ഇന്ത്യക്ക് ടീമിൽ പരീക്ഷണങ്ങൾ നടത്താനുള്ള അവസാന അവസരമാണ് കളി ഉപേക്ഷിച്ചതിലൂടെ നഷ്ടമായത്. മറുവശത്ത് ആദ്യ 3 മത്സരങ്ങളിൽ നിന്ന് 2 പോയിന്റ് മാത്രമുള്ള കാനഡയുടെ സൂപ്പർ 8 സാധ്യതകൾ അസ്തമിച്ചു. ലോഡർഹില്ലിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയുള്ള മയാമിയിൽ ഉൾപ്പെടെ ഫ്ലോറിഡയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളം കയറിയിട്ടുണ്ട്. മത്സരം ഉപേക്ഷിച്ചതോടെ കാനഡയ്ക്കും ഇന്ത്യയ്ക്കും ഓരോ പോയിന്റ് വീതം ലഭിച്ചു. ഇതോടെ എ ഗ്രൂപ്പിൽ ഒന്നാമതുള്ള ഇന്ത്യയ്ക്ക് 7 പോയിന്റായി. 3 പോയിന്റുള്ള കാനഡ മൂന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനക്കാരായ അമേരിക്കയും നേരത്തെ സൂപ്പർ 8 ഉറപ്പിച്ചിരുന്നു. എ ഗ്രൂപ്പിൽ വെള്ളിയാഴ്ച നടക്കേണ്ടിയിരുന്ന അമേരിക്ക അയർലൻഡ് മത്സരവും മഴ കാരണം ഉപേക്ഷിച്ചിരുന്നു. ഇതോടെ സൂപ്പർ 8 മത്സരങ്ങൾക്കായി ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിലേക്ക് തിരിക്കും. കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ നടക്കേണ്ടിയിരുന്ന അമേരിക്ക അയർലൻഡ് മത്സരവും സമാന സാഹചര്യത്തിൽ ഉപേക്ഷിച്ചു. 4 കളികളിൽ നിന്ന് 7 പോയിന്റുമായിട്ടാണ് ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യ സൂപ്പർ 8-ൽ എത്തിയത്. 4 കളികളിൽ നിന്ന് 5 പോയിന്റുമായി അമേരിക്കയാണ് ഗ്രൂപ്പിൽ നിന്ന് ഇന്ത്യയ്ക്കൊപ്പം സൂപ്പർ 8-ൽ എത്തിയിരിക്കുന്നത്.